എല്ലാവരും പറഞ്ഞ ഇനി സെലിൻ ചെല്ലിക്ക് കെട്ടി വെച്ചൂടെ മുടിയൊക്കെ, രണ്ടു മൂന്ന് മക്കളൊക്കെ ആയില്ലേ എന്ന് പറഞ്ഞപ്പോൾ തുടങ്ങി ഞാൻ കെട്ടി വെച്ചു തുടങ്ങി.
ആ ആ ഉം. ഉം. എന്ത് പറയുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണ്, എല്ലാവരും സുഖമായിട്ടിരിക്കണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇച്ചിരി തിരക്കിൽ പെട്ടുപോയതുകൊണ്ടാണ് കറക്റ്റായിട്ട് വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. അങ്ങനെ ലാസ്റ്റ് ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇത്തിരി തിരക്കിലായിരിക്കും, വീഡിയോ ഉണ്ടാവില്ല എന്ന്. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് അറിയാം. ഇമാനുവലിന്റെ കുർബാന കുളപ്പാടും അളിയൻ വന്നതും അപ്പൊ അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോയി. ഇനി ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇപ്പൊ ദേ അമ്മയ്ക്ക് ഇവിടെ ദേ ചായ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് മാത്രമേ ചായ ഉള്ളൂ, എനിക്കും മിടുവിനും ചായ ഇല്ല. കാരണം ഞങ്ങൾ ഫുഡ് കൺട്രോളിങ്ങിന്റെ ഭാഗമായി ചായ എല്ലാം ഒഴിവാക്കിയേക്കാണ്. അപ്പോൾ ചായ കുടിക്കലൊന്നുമില്ല. ഇന്ന് അടുത്തുള്ള വീട്ടിൽ നിന്ന് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടുമാങ്ങ, ചപ്പിക്കുടിയ മാങ്ങ എന്നൊക്കെ പറയില്ലേ, ആ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് പെർമിഷൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, ഒരെണ്ണം കഴിച്ചോട്ടെ എന്ന്. ഒരെണ്ണം ഓൾറെഡി കഴിച്ചു, ഒരെണ്ണം കൂടി ഞങ്ങൾ കഴിക്കും. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ഇട്ടിട്ടുണ്ട്. കാരണം മാങ്ങ കഴിച്ചോട്ടെന്ന് വെച്ചപ്പോൾ ഒരു മാങ്ങ കഴിച്ചോ, കുറേ നാളായില്ലേ കഴിച്ചോളാൻ പറഞ്ഞു. പക്ഷേ ഇത് കുഞ്ഞു മാങ്ങയാണല്ലോ, അപ്പം രണ്ടെണ്ണം വേണമെങ്കിൽ കഴിക്കാമെന്നുള്ളൊരു ഞങ്ങളുടേതായ ഒരു കാൽക്കുലേഷൻ, ചെറിയ കള്ളത്തരങ്ങളൊക്കെ ഇടയ്ക്ക് ഞങ്ങൾ കാണിക്കും. അപ്പം അതിൻ്റേതായ വെയിറ്റ് കുറവുള്ള വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പം എന്തായാലും ഇന്ന് ഒരു മാങ്ങ കഴിക്കണം. മാങ്ങ കണ്ടോ, ഇതാണ് നമ്മുടെ നാട്ടുമാങ്ങ എന്ന് പറയുന്നത്. സൂപ്പറല്ലേ? ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ പുഴുവിനെയൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ഇതിങ്ങനെ ഞെക്കി നമ്മൾ ചപ്പി കുടിക്കുകയും ചെയ്യാറ് സാധാരണ. ഇതിന് വലിപ്പമൊന്നുമില്ല കേട്ടോ, ഇത് ആകെ ഇത്രേ ഉള്ളൂ, നമ്മുടെ കൈയുടെ ഉള്ളിലിരിക്കാൻ മാത്രമേ ഉള്ളൂ. ഈ മാങ്ങ കണ്ടോ, ഇതന്ന് ഞാൻ പൊട്ടിച്ചു വെച്ച മാങ്ങയാണ്. അത് പഴുത്തിട്ടുണ്ട്, കുറേ പഴുത്തു വന്നു. പക്ഷേ ഒന്ന് രണ്ടെണ്ണത്തിനുള്ളിൽ പുഴുവിനെ കണ്ടു, ബാക്കിയുള്ളതിൻ്റെ ഉള്ളിലൊന്നും പുഴുവിനെ കണ്ടില്ല, നമ്മൾ മുന്നേ പൊട്ടിച്ചു വെച്ചതിൻ്റെ. പക്ഷെ ഇത് ഞങ്ങൾക്ക് തിന്നാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ പാല് ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ആഹാ, സൂപ്പർ മണം. ഇച്ചിരിയും പൊടിയിടാന്ന് തോന്നണം.
അല്ലെങ്കിൽ അമ്മ പറയും ഒട്ടും കടുപ്പില്ല പറയും. മിഡു അവിടെ വീഡിയോ എഡിറ്റിങ്ങിലാണ് കേട്ടോ. ഗ്രേസ പടീന്ന് നീങ്ങി ഒഴിക്കാൻ വേണ്ടി നീ നോക്കി അപ്പയുടെ ചെരുപ്പും ഇവിടെ ഒക്കെ ഒഴിച്ചു വെച്ചേക്കണ്.
ഈ ചെരുപ്പും മിന്നല ഓടിച്ചത്.
അത് ഇന്ന് അപ്പിട്ട ചെരുപ്പാണ്. ഇവരെ അന്ന് നമ്മൾ മേടിച്ചിട്ടുണ്ടായ ആ ഒരു പി പി ഇല്ലേ, അതിൽ വെള്ളം ഒഴിച്ച് എടി അങ്ങോട്ട് നീങ്ങി ചെയ്യാ, ചവിട്ടി മേക്ക് വീഴത്തല്ലേ, അങ്ങോട്ട് നീങ്ങ്. അവിടെ നിന്നിട്ട് ചെയ്തോ, അവിടെ നിന്നിട്ട് ചെയ്തോ. ഇവൻ ഭയങ്കര കുറുമ്പനായി മാറിയിട്ടുണ്ട് കേട്ടാ.
വെള്ളം കഴിഞ്ഞു.
വെള്ളം നിങ്ങൾക്ക് ഫുള്ള് എടുത്തിട്ട് വരായിരുന്നില്ലേ? ഇനി എടുക്കാലോ, പൈപ്പിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്.
പക്ഷെ എനിക്ക് മര്യാദക്ക് ഒഴിക്കാൻ പറ്റില്ല.
അവൻ കളയണ വെള്ളം
അതിന് വെള്ളം മര്യാദക്ക് ഒഴിക്കാൻ പറ്റില്ല. വെള്ളം കുറച്ച് ഉള്ളില് പോവും, കുറച്ച് താഴെയും പോവും.
ഇച്ചിരേശം ഇത്തിരേശം ഒഴിച്ചാൽ മതി. കുപ്പിയിൽ ഫുള്ള് വെള്ളം എടുത്തിട്ടോ, അടുക്കളയിൽ നിന്ന് വെള്ളം എടുത്തിട്ടോ, അപ്പം നിങ്ങൾക്ക് വെള്ളം എടുക്കാൻ പറ്റും. നീ എങ്ങടെ പോണേ? ഹലോ, എങ്ങടെ പോണേ?
അപ്പി
അപ്പിയാ ചവിട്ടി കൂട്ടി ആകെ ഇതാക്കിയേക്കാണ്. ഞാൻ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കാണ്ടിരിക്കാൻ വേണ്ടി കുപ്പിയിൽ ഇങ്ങോട്ട് കൊടുത്തിട്ടു. അപ്പൊ നോക്കി, എന്നാലും പുറത്തിറങ്ങി കളിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. എന്തെങ്കിലും കാണിക്കട്ടെ എന്തെങ്കിലും വിടുക തന്നെ പറയണേ. എന്തെങ്കിലുമൊക്കെ ചെളിയാക്കിയാലും കുഴപ്പമില്ല, എന്നാലും കളിക്കണ്ടല്ലോ. ടി വി കാണുന്നുണ്ട്. ഇന്നിപ്പോൾ കുറച്ചു നേരം ടി വി വെച്ച് കൊടുത്തിട്ടുണ്ടായി, ഇന്നലെ കുറച്ചു നേരം വെച്ച് കൊടുത്തിരുന്നു. പക്ഷെ നമ്മുടെ കൺട്രോളിലാണ് ഒക്കെ. നമുക്കതിന് അങ്ങനെ ഒരു ധൈര്യമുണ്ട്. ഓ
അവൻ ചെളിയ സമയത്ത് തുപ്പും.
ഇതുമ്മ വെള്ള വെള്ളം ഒഴിച്ച് കാല് സ്ലിപ്പാവും. അതുകൊണ്ട് പറയണ ഇവിടേക്ക് വെള്ളമാക്കില്ലേ എന്ന് കൊച്ചിനോട്. ചേച്ചിയാണ് എല്ലാ സൂത്രങ്ങളും അവനെ കാണിച്ചു കൊടുക്കണേ. എന്താ കൊച്ചിന് ഊതാൻ പറ്റാത്തെ?
അവൻ മറ്റേ ഓട്ടമുള്ള സ്ഥലത്ത് ഇങ്ങനെ വായ പിടിക്കണ്ട്.
അന്ന് കാണിച്ചു കൊടുക്കടി.
കാണിച്ചു, ഞാൻ കൊറേ കാണിച്ചു.
മതി, അത്ര വെള്ളം മതിയില്.
എന്തിനപ്പാ ആദ്യം തണുത്തോളം കൊണ്ടുവന്ന് കണ്ടാവുന്ന ഓട്ട പിടിക്കുന്നത്?
നീ കാണിച്ചു കൊടുക്ക, എന്നാലേ അവനറിയുള്ളൂ.
ഞാൻ കൊറേ കാണിച്ചു കൊടുത്തു.
നീ വിളിച്ച് കാണിച്ചു കൊടുക്ക്, അപ്പൊ അവന് മനസ്സിലാവും. എന്നിട്ട് പറയ അങ്ങനെ ചെയ്യാന്ന്.
ഞാൻ അങ്ങനെ കൊറേ ട്രൈ ചെയ്ത പഠിപ്പിക്കാൻ നോക്കിയാ
എടാ ഇച്ചിരി ഇറക്കി വെക്ക്, ഇറക്കി പിടിക്ക്. ആണ്ട് ഊതിയേ ഊതിയേ ഊതിയേ. കണ്ടാ? ഏ ഇന്നലത്തെ കാറ്റിൽ നല്ല പോലെ ചവറ് കൊഴിഞ്ഞിട്ടുണ്ട്. മാങ്ങ വീണിട്ടുണ്ട്. പക്ഷെ ഈ മാങ്ങ ഒന്നും നമുക്ക് തിന്നാൻ പറ്റില്ല. ഇവിടുത്തെ പുല്ലാണെങ്കിൽ കരിഞ്ഞു. ഞാനിപ്പോൾ എങ്ങനെയൊക്കെ വെള്ളം നനച്ചിട്ടും ഇവിടുത്തെ മുകളിലത്തെ പുല്ല് കരിഞ്ഞു വരാം. മാങ്ങ എടുക്കണ്ടോ? ആഹാ, എന്തൊരു സൂപ്പർ മാങ്ങ. പക്ഷെ ആ മോളെ വേണ്ട വേണ്ട വേണ്ട. പക്ഷെ ഈ മാങ്ങയുടെ ഉള്ളിൽ നല്ല അസല് പുഴുവുണ്ടാവും. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം. ഞാൻ ചെത്തി കാണിച്ചു തരാം കേട്ടോ. മിഡു ഇവിടെ ഭയങ്കര എഡിറ്റിങ്ങിലാണ്. ഒരു ഹായ് പറയൂ. ഹായ്. കാപ്പി വെച്ചു കൊടുത്തു. ഇവര് കളി മാറി മാറി ചെളിയിലായിട്ടാ. അവിടെ ഫ്രണ്ടിൽ വെള്ളം കൊണ്ടൊഴിച്ച് ഏ അവിടെയാണ് ഇപ്പൊ കളി മുഴുവൻ.
ഞങ്ങടെ ഞങ്ങൾ ചെളി വെള്ളത്തിൽ കളിച്ച്.
ആ ഉവ്വ മനസ്സിലായി. അപ്പൊ നമുക്ക് ഈ മാങ്ങയെ ഒന്ന് ചെത്തി നോക്കാം. കാണുമ്പോൾ നല്ല സുന്ദര മാങ്ങയല്ലേ? അപ്പൊ മാങ്ങനെ കഴുകിയിട്ടുണ്ട്. ഒന്ന് ചെത്തണ്ടോ? ഇത് കണ്ടോ ഇതിൻ്റെ ഉൾവശം ഇങ്ങനെയായിരിക്കും ഈ മാങ്ങയുടെ ഉൾവശം ഇരിക്കുക. നമുക്ക് കഴിക്കാൻ പറ്റില്ല. എവിടെ ചെത്തിയാലും അങ്ങനെ തന്നെയാണ്. ഞാൻ എന്തിനാ വെറുതെ ചെത്തണേ? എന്നാലും ചെത്തി കാണിച്ചത്. എന്നാ സാറിനോട് പറഞ്ഞിരുന്നേ, നിങ്ങൾ നോക്കാണ്ടാണ് എല്ലാം മാങ്ങിയാൽ കുഴപ്പമുണ്ടാവില്ല. കണ്ട, നിങ്ങളൊട്ടും കാണിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ആയതുകൊണ്ടാണ് ഞാൻ ചെറുതായിട്ട് ബ്ലറാക്കി ഇത് മാങ്ങയുടെ അത്. അല്ലെങ്കിൽ പിന്നെ മാങ്ങയെ കഴിക്കാൻ തോന്നില്ല ചിലപ്പോ. നടക്കണ സ്ഥലത്തൊക്കെ ചെളിമോനെ ഇങ്ങോട്ട് വന്നേ. പുറത്തുനിന്ന് തന്നെ കഴുകിയിട്ട് വന്നാൽ മതിട്ടാ. ചിരിക്കണായിട്ടില്ലുണ്ട്. അവിടെ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കഴുകുക. ഇതിനോട് കാല് കഴിച്ചു കൊടുക്കുക ഗ്രേസ.
വെള്ളത്തിൽ കളിക്കുക, കുളിക്കാന്ന് പറഞ്ഞേ.
കളിക്കാനല്ല പറഞ്ഞേ, കഴുകാൻ. അപ്പൊ ഇനി നമ്മൾ നാട്ടുമാങ്ങേനെ തിന്നാൻ പോകുന്ന സീനാണ്. അപ്പോൾ മാങ്ങ തിന്നുന്നത് കാണാൻ ഇഷ്ടമില്ലാത്തവർ ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫാസ്റ്റ് അടിക്കുകയോ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാട്ടുമാങ്ങേനെ എടുക്കാം. നാട്ടുമാങ്ങ ഇതിൻ്റെ ഉള്ളിൽ പുഴുവില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. കാരണം നമ്മൾ കുറേ എണ്ണം നോക്കുമ്പോൾ ഒന്നിൻ്റെ ഉള്ളിലും പുഴുവിനെ കാണാറില്ല. അപ്പോൾ ആ വിശ്വാസത്തിലാണ് നമ്മൾ നാട്ടുമാങ്ങ എടുക്കുന്നത്. ഇതിലും കൂടുതൽ പഴുത്തൊന്നും ഇല്ല. അമ്മയ്ക്കൊക്കെ കൊടുത്തിരുന്നു. അമ്മയ്ക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണത്. ഗ്രേസ് വേണ്ട. മാങ്ങ എടുത്തിട്ടുണ്ട്.
കഴുകിയിട്ട് മാങ്ങനെ നമ്മൾ നന്നായിട്ട് തുടയ്ക്കും. നന്നായിട്ട് തുടച്ചു. ഇനി ഇതിങ്ങനെ ഒന്ന് കാണിക്കുക. ഇത് കഴിഞ്ഞ് ഇതിങ്ങനെ എടുത്തിട്ട് പതുക്കനെ പതുക്കനെ ഇതിങ്ങനെ ഞെക്കാം. ഇതിങ്ങനെ ഇതിങ്ങനെ ഞെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ മാംസമുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഉടയും. എന്നിട്ട് ഈ മാങ്ങനെ നമ്മളിങ്ങനെ ഞെക്കും. ഇങ്ങനെ ഞെക്കി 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 എല്ലാവിടെയും ഞെക്കും. എല്ലാവിടെയും ഞെക്കി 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 നല്ല ബുളു ബുളുന്ന് ആക്കൂട്ടോ. ഇപ്പോൾ കണ്ടോ, കൈ കൊണ്ട് തൊട്ടാൽ അവിടെ ഇങ്ങനെ പിടുങ്ങും. ആ ടൈപ്പിലേക്ക് ആക്കും. ഇത് ഞാൻ ചെയ്യുന്ന രീതി ഉണ്ടാവും, ഓരോരുത്തരും ഓരോ തരത്തിലായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ നല്ല നമ്മൾ കൈ തൊട്ടിടത്തൊക്കെ ജ്യൂസ് പോലെയായി. ഇനി ഇതിൻ്റെ തുമ്പത്ത് ഇവിടെ ചെറുതായിട്ടൊന്ന് കടിക്കും. തുമ്പിലെവിടെയെങ്കിലും ചെറുതായിട്ടൊന്ന് കടിക്കും. പിന്നെ പറയാൻ പറ്റില്ല, കടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ജ്യൂസ് പോലെ ഇങ്ങോട്ട് വരും, നമ്മൾ ചപ്പി കുടിക്കും. ഉണ്ടോ ജ്യൂസ് ഇങ്ങനെ വന്ന് നിൽക്കണ? അത് നമ്മളിങ്ങനെ ചപ്പി കുടിക്കും. എന്നിട്ട് നമ്മളിങ്ങനെ ഞെക്കി കൊടുത്തോണ്ടിരുന്നാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആഹാ, ഇതാണ് ചപ്പിക്കൂടിയ മാങ്ങ. ഇനി വേറെ ഏതെങ്കിലും സ്ഥലത്ത് ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാങ്ങ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് അടിപൊളിയാണ്, അടിപൊളി. ഇത്ര ഏരിയയിലെ ജ്യൂസ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇവിടുന്ന് ഞെക്കി കൊടുക്കും. സൈഡിൽ നിന്ന് ഞെക്കി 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 മുകളിലേക്ക് ഇങ്ങനെ കൊണ്ടു നിർത്തും. പിന്നെ ഉള്ളിലിപ്പോൾ വീണ്ടും ജ്യൂസ് നിറഞ്ഞിട്ടുണ്ടോ, ഞെക്കുമ്പോൾ പുറത്തേക്ക് വരും. ഉണ്ടോ? ഇപ്പം ഇത് ചപ്പി കുടിക്കാൻ കിട്ടാത്ത, അല്ലെങ്കിൽ ഇപ്പം നാട്ടിലില്ലാത്തവർ, പുറത്ത് ഏതെങ്കിലും രാജ്യത്തുള്ളവർ വിഷമമൊന്നും വിചാരിക്കരുത്. നിങ്ങൾ കാണിച്ചു തരണല്ലോ, അതിനു വേണ്ടി കാണിക്കുന്നതാണ് കേട്ടോ. അടിപൊളി. ഇനി ഇതിനെടുത്തിട്ട് നമ്മളിതിങ്ങനെ തുറക്കാം. തുറക്കുമ്പോൾ കണ്ടോ ഇതിൻ്റെ ഈ തൊണ്ട് ഇതിങ്ങനെ മിടുവൊക്കെ തൊണ്ടടക്കം നിന്നാണോ എനിക്കറിയില്ല, ഞാനിങ്ങനെ നിന്നാറ്. ഇത് നമ്മൾ ചപ്പി കുടിക്കും. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ മാങ്ങണ്ടീനെ ഇങ്ങനെ പുറത്തേക്ക് എടുക്കും. ഈ തൊണ്ടും ഇതിങ്ങനെ പിടിച്ചിട്ട് ആ പുറത്തെ മാംസം മാത്രം ചപ്പി കുടിക്കും.
പിടിക്കട്ടെ. ഇപ്പം മാങ്ങനെ കണ്ടോ, മാങ്ങയുടെ അവസ്ഥ കണ്ടോ? പുഴുവൊന്നുമില്ല കേട്ടോ. ഇനി മഞ്ഞ കളറിൽ വല്ല പുഴു ഉണ്ടാവോ അറിയില്ല. എന്തായാലും ഇങ്ങനെയാണ് ഇപ്പോൾ മാങ്ങയുടെ അവസ്ഥ. ഇനി ഈ മാങ്ങനെയാണ് നമ്മൾ തിന്നാൻ പോണത്. ആഹാ, വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനത്തെ ഒരു മാവുണ്ടെന്നുണ്ടെങ്കില അടിപൊളിയാണ്. വീഴുമ്പോ വീഴുമ്പോ എടുത്തിങ്ങനെ തിന്നാം. ഇതുവരെയായിട്ടും ഇവിടെ കിട്ടാറുള്ള മാങ്ങകളൊന്നും ഞാൻ പുഴുവിനെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ മാങ്ങയിലും. ഇത്രേ ഉള്ളൂ, കുഞ്ഞു മാങ്ങ. ഇവിടെ സ്റ്റീവിൻ്റെ കയ്യിൽ പൈപ്പ് കൊടുത്ത് നിർത്തിയിട്ട് ചീറ്റിക്കരുത്. വെള്ളം ചീറ്റിച്ചാ ഓഫ് ചെയ്യും. ഓഫ് ചെയ്യട്ടെ എന്നാ പോയി. ഇനി വെള്ളം ചീറ്റിച്ചാ നിന്നെ ഓഫ് ചെയ്യും. ഞാൻ പിടിച്ച് ചീറ്റിക്ക് വന്നാലും. മിടു, നിനക്ക് ഏത് മാങ്ങ ഇഷ്ടപ്പെട്ടെ?
എന്തേ? ഏത് മാങ്ങ?
നമ്മുടെ കുഞ്ഞു മാങ്ങയാണോ അല്ലെങ്കിൽ മറ്റേ വലിയ മാങ്ങയാണോ ഇഷ്ടം?
ഉം. വലിയ മാങ്ങയാണ്. എനിക്ക് നമ്മൾ കുറേ നാളേക്ക് ശേഷം നമ്മളിന്ന് കുഞ്ഞു മാങ്ങ കഴിച്ചേ.
ആ
അത് കുഞ്ഞു മാങ്ങ ഇഷ്ടം. എല്ലാ മാങ്ങ ഇഷ്ടമാണ്, അങ്ങനെയൊന്നുമില്ല, എല്ലാ മാങ്ങ ഇഷ്ടമാണ്. പക്ഷെ ഈ മാങ്ങ സൂപ്പറാ അല്ലേ?
ഓക്കെ. പക്ഷെ ആക്ച്വലി മിടു ഒരു മാങ്ങ കഴിച്ചിട്ടുള്ളൂ, ഞാൻ രണ്ടെണ്ണം കഴിച്ചു.
ആ ചേട്ടൻ കള്ളത്തരം എനിക്കറിയാം.
ഒരെണ്ണം കൂടി നീ കഴിച്ചോ?
എന്തിനാ ചേട്ടൻ ചെയ്ത പാപത്തിൽ എന്നെ പങ്കാരിയാക്കാനുള്ള പരിപാടിയല്ലേ?
കഴിച്ചോ? ആ ശരിക്കും കുറ്റബോധം. അതായത് നമ്മളെ എന്തെങ്കിലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ടെൻഡൻസി വരും.
അങ്ങനെയല്ലേ?
അത് കഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ അത് വയറിൻ്റെ ഉള്ളിലേക്കിട്ട് പോയി കഴിയുമ്പോഴില്ല ഭയങ്കര പിന്നെ വിഷമമാണ്. ഷോ കഴിക്കണ്ടായിരുന്നു.
ആ അപ്പൊ എന്നെ എന്തിനാ പാപത്തിൽ പങ്കുകാരി? ഏ വേണമെങ്കിൽ നന്നാക്കി, വേണമെങ്കിൽ നന്നാക്കി കഴിക്കാം, വേണമെങ്കിൽ കഴിച്ചോളാം.
വേറൊരാൾ കൂടി സെയിം പാപം ചെയ്തെന്ന് അറിയുമ്പോ ഒരു സന്തോഷം. എടുത്തിട്ട് തന്നെ അമ്മയ്ക്ക് കൊടുത്തിട്ട് അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള മാങ്ങയാണ് ചപ്പി കൂടിയ മാങ്ങ പറയുന്നത്.
ആ പക്ഷെ അതിന്റെ തൊലിയടക്കം കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ട് ഏട്ടാ.
തൊലിയടക്കം എനിക്കിഷ്ടമല്ല.
പക്ഷെ തൊലിയടക്കം കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
മുമ്പൊക്കെ ഈ ഗൾഫിലൊക്കെ ഈ മാങ്ങ ഞാനിവിടെ നാട്ടിൽ നിന്നാരൊക്കെ വരുമ്പോൾ അമ്മയോടൊക്കെ കൊടുത്തുവിടാൻ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കൊടുത്തൊക്കെ വിട്ടിട്ടുണ്ട് പണ്ടൊക്കെ. അപ്പോൾ കുറേ പേര് ഭയങ്കര വെയിറ്റ് ഇട്ടിരിക്കും, ചപ്പിക്കുടിയ മാങ്ങ ചപ്പി കുടിക്കേ, ഞങ്ങളങ്ങനെയും ചെയ്യില്ല, ഞങ്ങൾ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പീസായിട്ടേ കഴിക്കുള്ളൂ എന്നൊക്കെ.
ആ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടും.
എന്നിട്ട് നമ്മൾ കാണാത്ത നോക്കുമ്പോൾ ഒരുത്തന്മാരി എടുത്ത് ചപ്പി കുടിച്ചോണ്ടിരിക്കണ കാണാം. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ
അല്ല, ചിലർക്ക് ചപ്പി കുടി കാണുമ്പോൾ മറപ്പൊക്കെ വരും.
ആ ചിലവർക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ അറപ്പം എന്തെങ്കിലുമൊക്കെ വരുമോയെന്ന് എനിക്കറിയില്ല. കാരണം പക്ഷെ ആ ചപ്പി കുടിക്കുമ്പോഴാണ് അതിൻ്റെ ശരിക്കും ടേസ്റ്റ് കിട്ടുള്ളൂ. എങ്ങനെയാണ് നിയമം? നിയമമല്ലല്ലോ.
ആ മാങ്ങ വെച്ച് പുളി ക്കാളും ടേസ്റ്റ് അതാണ് പക്ഷെ.
അത് പൂളാൻ കിട്ടില്ല ശരിക്കും, അതിങ്ങനെ വളുവളുവായിട്ട് പോവും.
ആ,
സെലീന അങ്ങനെ ദേ നമ്മുടെ മാങ്ങയൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം മാങ്ങനെ കുറിച്ചുള്ള അഭിപ്രായം അമ്മയുടെ ഒന്ന് കേൾക്കട്ടെ. എന്താണ് അമ്മയുടെ ഹിസ്റ്റോറിക്കൽ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു പറഞ്ഞേ.
പഴയ കാര്യങ്ങൾ ചപ്പിക്കുടിയും മാങ്ങ ഇവിടെ വീട്ടിലുണ്ടായില്ല.
ഉം.
ആ, ബാക്കി മാങ്ങകളൊക്കെ ഉണ്ടായിരുന്നു. ആ,
അപ്പം ഇതൊരെണ്ണം കിട്ടാൻ കൊതിച്ചിരുന്നു.
കൊച്ചണ്ട്.
ഉം.
ഇത് നല്ല അടിപൊളി മാങ്ങയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
പിന്നെ നമ്മുടെ ആൻറ്റിയുടെ വീട്ടിൽ നിന്നൊക്കെ ഇടയ്ക്ക് കൊണ്ടുവരാറുണ്ട്. അതിന് പുളിക്കാറുണ്ട്, പുളി പോലെ തോന്നാറുണ്ട്.
ഉം.
ഇത് നല്ല കടും മധുരമുള്ള നല്ല രസമുള്ള മാങ്ങ രണ്ടെണ്ണം കിട്ടി. അത് രണ്ടെണ്ണം തന്നു. സന്തോഷത്തോടെ അത് കഴിച്ചു.
ഹാ ഹാ.
ഭയ ഭയങ്കര രസം തന്നെയായിരുന്നു.
ഒരു
ഭയങ്കര രസമുള്ള മാങ്ങ.
നമ്മൾ പോത്തുശ്ശേരിയിൽ തറവാട് വീടിന്റെ പിന്നിലുണ്ടായിരുന്ന മാവ് ഏതായിരുന്നു നമ്മൾ മാങ്ങ വീഴുമ്പോൾ ഓടിപ്പോയി പറക്കാനൊക്കെ പോകാറുള്ളത്?
അത് മൂവാണ്ട മാങ്ങ തന്നെ.
മൂവാണ്ട മാങ്ങയല്ലായിരുന്നു, വേറെന്തൊരു മാങ്ങയായിരുന്നു. നമ്മൾ ഓടും, അത് വീണ സൗണ്ട് കേൾക്കുമ്പോഴേക്കും ഡോണോ ഡയസോ ഞാനൊക്കെ കൂടി ഓടും.
പ്രിയര് വാങ്ങിയിട്ട്
പ്രിയൊരു മാങ്ങയുടെ ഉള്ളിൽ പുഴുവല്ലേ, ഇത് ചപ്പി കുടിക്കാറുണ്ട്.
അത് ഏതാണെന്ന് ഇപ്പം എനിക്ക് ഓർമ്മയില്ല, മറന്നുപോയി.
ഉം.
പ്രിയര് മാങ്ങ രണ്ടു മൂന്നെണ്ണം ഉണ്ടായി അവിടെ.
പ്രിയൊരു മാങ്ങയുടെ ഉള്ളിൽ നിറയെ പുഴുവായിരിക്കും.
എല്ലാവർക്കും സുഖമല്ലേ?
സുഖമല്ലേ?
ആ, എല്ലാവരും സുഖമായിരിക്കാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ദിവസവും.
ഉം.
നിങ്ങളെ എനിക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കണേ.
ഉം.
ഇപ്പം കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നേരിയ അസുഖങ്ങളൊക്കെ വന്നു, വയ്യായ ബുദ്ധിമുട്ടുകളൊക്കെ അതിൽ നിന്ന് ഉഷാറായി വരണുള്ളൂ.
ഉം.
പിന്നെ മോൻ്റെ
ഹും. അമ്മയുടെ മുടി മറ്റേ കോഴിയുടെ വാല് പോലെ. നോക്കിയേ,
എന്തുട്ട് ചെയ്യാ,
കോഴിയുടെ വാലല്ലല്ലോ ഇത്, മറ്റേ കുതിരവാല് പോലെ.
സാരല്ല. മുടി നല്ലോണം എനിക്കുണ്ടായിരുന്നു അത്യാവശ്യം. ഒടുവിൽ വീട്ടിൽ കൊയ്യാനും മെതിക്കാനൊക്കെ എല്ലാവരും പറഞ്ഞ് ഇനി സെലിഞ്ചലിക്ക് കെട്ടി വെച്ചൂടെ മുടിയൊക്കെ, രണ്ടുമൂന്ന് മക്കളൊക്കെ ആയില്ലേ എന്ന് പറഞ്ഞപ്പോൾ തുടങ്ങി ഞാൻ കെട്ടി വെച്ചു തുടങ്ങി.
ആ ആ ഉം.
പിന്നെ എപ്പോഴോ അങ്ങാണ്ട് കൊഴിഞ്ഞു പോയി കൊഴിഞ്ഞു പോയി ഇങ്ങനെയായി. പിന്നെ വയസ്സും പ്രായമാവുമ്പോ
ഇത്രയും മുടിയില്ല നമ്മുടെ തലയിൽ ഇപ്പോഴും.
എന്നിട്ടാകുമ്പോ നീ ഇപ്പൊ തന്നെ പറഞ്ഞായി ആ
കുതിരവാല് പോലെ കിടക്കണമെന്നല്ലേ പറഞ്ഞോളൂ, മുടി ഇല്ല എന്നല്ലല്ലോ പറഞ്ഞേ.
എന്നിട്ടും ആരെങ്കിലും പോലെ കിടക്കട്ടെ ചാവണ വരെ.
ആ, എന്റെ തലയിലില്ല അത്ര മുടി.
ഓക്കെ, സന്തോഷം.
ഇടുവിനെ കാണാനില്ല. എനിക്ക് അപ്പളേ തോന്നി നീ ഇതിവിടെ ഉണ്ടാവുന്ന്.
അത് നിങ്ങള്
ആ, നീ തിന്നോ, കുഴപ്പമൊന്നുമില്ല. നീ ഇന്നാളെ ദിവസം ഒരു മുടിയുടെ കാര്യം പറഞ്ഞില്ലേ, ഒരു സ്റ്റൈല്, അതിന്റെ പേരെന്തായിരുന്നു?
എന്ത്
മുടി ഇങ്ങനെ പൊന്തിച്ച് പിന്നിൽ കെട്ടണേന്.
പോണി പോണി ആ
ആ അമ്മ കെട്ടണ കെട്ടിയേക്കണപ്പ മുടി കുതിരവാല് പോലെ.
ആണോ? ആ ഈടി നോട്ട് കുളിച്ചെന്നാണ് കുളിച്ചു.
ഇവിടെ രണ്ടെണ്ണം കുളിച്ച് നിക്കണ കേട്ടാ. ഓക്കേ, രണ്ടും വെള്ളം ഒഴിച്ച് കളിച്ചോണ്ടിരിക്കുക. ഓ ചേച്ചീനെ കുളിപ്പിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ വെച്ചിട്ട്. ഏ വെള്ളം കുടിക്കണ അവൻ.
ഡാഡാ സ്റ്റീവോ
അടി വേണ. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. അല്ല, ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്.
Wild locks.
White loss കാര്യത്തിൽ പറയണ്ട.
Bye
അപ്പൊ വേറെ വീഡിയോ ആയിട്ട് വരാം. ബൈ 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 പറ.
bye bye.